കഥയും തിരക്കഥയും ഓർമ്മക്കുറിപ്പുമൊക്കെ എഴുതി വടക്കൻ കേരളത്തിന്റെ വാറ്റും വരണ്ട കാറ്റും നിറഞ്ഞ ഭൂമികയെ മലയാള സാഹിത്യത്തിൽ ശക്തമായി അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എഴുത്തുകാരിൽ ആദ്യ പേരുകാരിൽ ഒരാളാണ് പി വി ഷാജികുമാർ. അവരുടെ ആദ്യത്തെ നോവല് Mathrubhumi Books പുറത്തിറക്കിയിരിക്കുകയാണ്, മരണവംശം. ആദ്യത്തെ നോവലിന് ചാവിൻ്റെ പേര് തന്നെ ഇട്ടാലും തെറ്റില്ലെന്ന് തോന്നിപ്പിച്ചത് ചാവിനും അപ്പുറത്താണ് ചോരയിലും ചതിയിലും തുന്നിക്കൂട്ടിയ ജീവിത യാഥാർത്ഥ്യങ്ങളെന്ന തോന്നലാവണം. ഏതായാലും മരണവംശം എഴുത്തിൽ പുതിയ വിത്തുകൾ തഴച്ചു വളരുന്ന മലയാളത്തിനും എഴുത്തുകാരനും സ്വപ്നതുല്യമായ ഒരു തുടക്കമാണ്, ഒടുക്കമല്ല. വടക്കേ മലബാറിലെ ഏർക്കാന എന്നൊരു കാടും നാടും പുഴയും ദൈവങ്ങളും മനുഷ്യരും മൃഗങ്ങളും പകയും പ്രതികാരവും ചതിയും ചരിത്രവും ചോരയും രാഷ്ട്രീയവും പാമ്പുകളെ പോലെ ഇണചേരുന്ന നാടിൻ്റെ കഥയാണ് മരണവംശം. പേര് സൂചിപ്പിക്കുന്ന പോലെ ഇത് മരണങ്ങളുടെ ഒരു ആവർത്തന പട്ടികയാണ്. ജനനങ്ങൾക്കിവിടെ രതിയുടെ ഒരു ബാക്കിപത്രത്തിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നുമില്ല. അല്ലെങ്കിൽ മരിക്കാനുള്ള കരുക്കൾക്ക് മണ്ണിലേക്ക് വരാനുള്ള ഒരു ഉപാധി മാത്രമാണ് ജനനങ്ങൾ. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്ന ഇഷ്ടക്കേടുകൾ തലമുറകളിലൂടെ വിഷം കടത്തിവിട്ട് കുടിപ്പകയായി വളർത്തിയെടുത്ത് അത് രാഷ്ട്രീയ കൊലപാതകങ്ങളെന്ന സാമൂഹിക കുറ്റകൃത്യങ്ങളായി തീരുന്നത് കഥയുടെ ഒരു വഴി. മൃഗചോദനകളിൽ നിന്നും മുക്തരാകാത്ത മനുഷ്യരിൽ നിന്നും ഉയിരെടുക്കുന്ന പാപങ്ങളുടെ പിന്തുടർച്ചയുടെ വഴി മറ്റൊരിടത്ത്. പ്രേമവും കാമവും മനുഷ്യരെക്കാൾ നിസ്സഹായരായ ദൈവങ്ങളുടെയും കാവിൻ്റെയും കാടിൻ്റെയും കഥ ഇനിയൊരു വഴി. ഈ വഴികളെയെല്ലാം കൈയടക്കത്തോടെ കലത്തിൽ തിളയ്ക്കുന്ന റാക്ക് പോലെ ലഹരിയിൽ കുതിർത്ത് വാറ്റിയെടുത്തിട്ടുണ്ട് എഴുത്തുകാരൻ. ചന്ദ്രനും ഭാസ്കരനുമാണ് പ്രത്യക്ഷത്തിൽ കഥയിൽ കൊമ്പ് കോർക്കുന്ന കരുത്തന്മാർ. പക്ഷേ കള്ളങ്കോമനും വെള്ളാളത്തികളും മുതൽ രമണിയുടെ കൊച്ചു പൗർണമിക്കും ചെറിയ പോതി അടക്കമുള്ള ദൈവങ്ങൾക്കുമുണ്ട് അവനവൻ്റെ നേരും വേരും. കാസർഗോഡും കർണാടകയിലും ഒക്കെയായിട്ട് പരന്നു കിടക്കുന്ന ഒരു നാടിൻ്റെയും കേരളപ്പിറവി മുതൽ അടിയന്തരാവസ്ഥ വരെയൊക്കെ നീണ്ട സംഘർഷഭരിതമായ ഒരു കാലഘട്ടത്തിൻ്റെയും വാക്കും ഭാഷയും ഓരോ വരിയിലും എരിഞ്ഞു കയറുമെന്നുറപ്പാണ്. ഇതിൽ പറഞ്ഞേക്കുന്ന ചാവിൻ്റെയും ചതിയുടെയും തത്വമൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ അത് വായിച്ചാൽ മതി. വായിച്ചവസാനിപ്പിക്കുമ്പോൾ എത്ര വട്ടം കരച്ചിൽ വന്ന് തൊണ്ടയ്ക്കുടക്കിയെന്നും നെഞ്ചിന് കനം വെച്ചെന്നും ഓർക്കുമ്പോഴറിയാം ഇപ്പോൾ തീർത്തത് ചില്ലറ കളിയല്ലാന്ന്, മരണക്കളിയാന്ന്. ആരൊക്കെ ഉണ്ടായാലും അവസാനം ഒറ്റയ്ക്കായി പോകുന്ന മനുഷ്യനെന്ന ഒന്നിനും ഒന്നിനും പാങ്ങില്ലാത്തവൻ്റെ ജീവിച്ചിരിക്കാനുള്ള പെടപ്പിൻ്റെ മരണക്കളി. മുളിപ്പുല്ലുകൾ മാത്രം നിറഞ്ഞ കുന്നിൻ മുകളിൽ വഴിതെളിയാതെ ഒറ്റയായി പോയൊരു മനുഷ്യൻ്റെ വ്യഥയിലേക്ക്, മരണവംശത്തിലേക്ക് സ്വാഗതം.